ഞാൻ പറയാം നേമത്ത് കഴിഞ്ഞ എലക്ഷനിലെ ഇലക്ഷൻ കഴിഞ്ഞ് റിസൾട്ട് മുമ്പ് തന്നെ എസ് ഡി പി ഐ പറഞ്ഞല്ലോ ഞങ്ങൾ ശിവൻകുട്ടീനെയാണ് സഹായിച്ചത് അപ്പോൾ അവർ ഓരോ എലക്ഷനിൽ ഓരോരുത്തരെ സഹായിക്കാറുണ്ട് ഇത്തവണ യു ഡി എഫിനെ പിന്തുണ പ്രഖ്യാപിച്ചു അതിന് അത്ര വലിയ ഒരു ചർച്ചയിലേക്ക് പോകേണ്ട കാര്യമൊന്നും അത് പല ഞാൻ പറയാം വോട്ടർ പട്ടികയിൽ പേരുള്ള സഹായിക്കുന്ന ആരെയും വോട്ട് വേണ്ടാൻ ആരും പറയില്ല തൃശ്ശൂർ ലോക്സഭാ നിയോജക മണ്ഡലത്തിൽ വോട്ടർ പട്ടികയിൽ പേരുള്ള മുഴുവൻ ആൾക്കാർ വോട്ട് ചെയ്യണം ഞാൻ പറയുന്നത് എസ് ഡി പിടെന്നല്ല വോട്ടർ പട്ടികയിൽ പേരിൽ ആരും വോട്ട് പോവാം ആ സീറ്റ് തൃശ്ശൂരും തിരുവനന്തപുരം തന്നെ അല്ലാണ്ട് വേറെ ഏതാ ഞാൻ ആ ഒട്ടും ഭയപ്പെടുന്നില്ല ആ ഡീലുണ്ടെന്ന് എഴുതി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്